കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ ഗുരുതരമായിട്ടുള്ള അവസ്ഥ പച്ചയ്ക്ക് പുറത്ത് വരിക. കേരളം ആരോഗ്യ രംഗത്ത് രാജ്യത്തിന് മുന്നിലെ ഒന്നാം സ്ഥാനം എന്നാണ് അവകാശപ്പെട്ടത്. കഴിഞ്ഞ ഒരു ഒരു വർഷത്തിനിടയിൽ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും ഉണ്ടായിട്ടുള്ള ചികിത്സാ പിഴവുകളെ സംബന്ധിച്ചുള്ള വാർത്തകൾ മാത്രം പരിശോധിച്ചാൽ നമുക്കറിയാൻ കഴിയും കേരളം ആരോഗ്യരംഗത്ത് എവിടെയാണ് കേരളത്തിന്റെ സ്ഥിതി എന്നുള്ളത്. സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്നത് സർക്കാർ ആശുപത്രികളെയും മെഡിക്കൽ കോളേജുകളെയാണ്. ഇന്ന് സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും പോകുന്നതിന് മുമ്പ് ഇൻഷുറൻസ് കവറേജ് എടുക്കേണ്ട സ്ഥിതിയിലാണ്. കാരണം സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയാൽ ഏതെങ്കിലും ഒരു അവയവം നഷ്ടപ്പെടും, അല്ലെങ്കിൽ അവരുടെ ജീവന് തന്നെ ആപത്ത് സംഭവിക്കുന്ന രീതിയിലുള്ള അപകടം സംഭവിക്കുന്ന രീതിയിലുള്ള ചികിത്സയാണ് ലഭിക്കുന്നത്. ആരോഗ്യമന്ത്രി പറയുന്നത്, ആരോഗ്യമന്ത്രിയോട് പറഞ്ഞാൽ ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് ആരോഗ്യമന്ത്രി മറുപടി പറയുക. പക്ഷെ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള ഇത്തരം ചികിത്സാ പിഴവുകളെ സംബന്ധിച്ച് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഇത് സംബന്ധിച്ച് കൃത്യമായിട്ട് ഒരു വിലയിരുത്തി, ഒരു അന്വേഷണം നടത്തി, കുറ്റക്കാരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവർക്കെതിരെ നടപടി സ്വീകരിക്കുകയോ അല്ലെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കുകയോ ചെയ്യാത്തതുകൊണ്ടാണ് ഇത് ആവർത്തിക്കുന്നത്. ഡോക്ടർമാർ തന്നെ പറയുന്നു ആവശ്യത്തിന് ചികിത്സാ ഉപകരണങ്ങളില്ല, മരുന്നുകളില്ല. അത്തരം ആളുകൾ ഡോക്ടർമാർക്കെതിരായിട്ട് നടപടികൾ സ്വീകരിക്കാനും അവർക്കെതിരായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്താനാണ് സർക്കാരിന് ശ്രദ്ധ. മറിച്ച് ചികിത്സാ പിഴവ് ഉണ്ടായതിന്റെ കാരണം കണ്ടെത്തി അതിന് പരിഹാരം ഉണ്ടാക്കുകയല്ല. ഈ കുട്ടിയുടെ കാര്യം നോക്കൂ. ഒരു സാധാരണ കുടുംബത്തിലെ പാവപ്പെട്ട കുടുംബത്തിലെ ഒരു കുട്ടി, അതും ഒമ്പത് വയസ്സായിട്ടുള്ള ഒരു കുട്ടി, ചെറിയൊരു മുറിവുമായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നു. ഒരാഴ്ചയോളം ചികിത്സ കഴിഞ്ഞ് ഡോക്ടർമാര് പറയുന്നത് കൈമുറിച്ചു മാറ്റുക. ആ കുട്ടിയുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടില്ലേ? ഒമ്പത് വയസ്സായ കുട്ടിയാണ്, ആ കുട്ടിയുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു. ആരാണ് ഇതിന് ഉത്തരവാദി? ആരാണ് അവർക്ക് ഇതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക? ഈ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ സർക്കാരിന് കഴിയുമോ? ഒരിക്കലും കഴിയില്ല. ഒരു കൈ നഷ്ടപ്പെട്ട കുട്ടി, ആ കുട്ടിയുടെ ജീവിതകാലം മുഴുവൻ അംഗവൈകല്യം ബാധിച്ച ആളുകളെ പോലെ കഴിയേണ്ട സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതിന് പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്വം സർക്കാരിനാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ആ സ്ഥാനത്ത് തുടരാൻ എന്നതിന് പകരം മാന്യമായിട്ട് സ്ഥാനം രാജിവെച്ചു പോകണം എന്നുള്ളത്. കേരളത്തിലെ ആരോഗ്യരംഗം അത്രയേറെ തകർന്നു. പത്രപ്രവർത്തനം പോലെയല്ല ആരോഗ്യമന്ത്രി ആരോഗ്യ വകുപ്പ് ഭരിക്കേണ്ടതെന്നുള്ളത് മന്ത്രി പറയണം. വെറും പ്രസ്താവനകൾ കൊണ്ട് കാര്യമില്ല, മറിച്ച് പരിഹാരം ഉണ്ടാക്കാനും അവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനുള്ള നടപടികളാണ് വേണ്ടത്. പ്രസ്താവനകൾ നടത്താൻ എളുപ്പമാണ്, പക്ഷെ അത് പ്രവൃത്തി പഥത്തിലെത്തിക്കാൻ സാധിക്കുന്നില്ല. അതാണ് ആരോഗ്യമന്ത്രിയുടെ
അത് തന്നെയാണ് ഇപ്പോൾ ആരോഗ്യ മേഖലയിൽ എന്തു പ്രശ്നം വന്നാലും സിസ്റ്റത്തിന്റെ തകരാറെന്ന് ഒഴിവുകഴിവ് പറയുന്ന ഒരു ആരോഗ്യമന്ത്രി, അത് തന്നെയല്ലേ ഏറ്റവും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ വഷളാകാനുള്ള ഒരു കാര്യം. കാരണം വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ് നമ്മുടെ കേരളത്തെ എപ്പോഴും പ്രശംസിക്കുന്നത്. പക്ഷേ ആരോഗ്യ മാതൃക തന്നെ തകർന്നുകൊണ്ടിരിക്കുകയല്ലേ ഓരോ നിമിഷവും.
ആരോ ആരാണ് സിസ്റ്റം ഉണ്ടാക്കേണ്ടത്? സിസ്റ്റത്തിന് പിഴവുണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് ആരാ? ആരോഗ്യ വകുപ്പല്ലേ? ആരോഗ്യ വകുപ്പിന് നേതൃത്വം കൊടുക്കേണ്ട മന്ത്രിയല്ലേ ഇത്തരം പിഴവുകൾ കണ്ടെത്തി, ആ സിസ്റ്റത്തിൽ പിഴവുകൾ ഉണ്ടെങ്കിൽ ആ പിഴവുകൾ കണ്ടെത്തി അതിന് പരിഹാരം കാണേണ്ടത്? കേന്ദ്ര ഗവൺമെന്റ് കോടിക്കണക്കിന് രൂപയാണ് കേരളത്തിലെ ആരോഗ്യരംഗത്ത് ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കാൻ, ആശുപത്രികളെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളായിട്ട് ഉയർത്താൻ, ഇതെല്ലാം കോടിക്കണക്കിന് രൂപയാണ് നൽകിയിട്ടുള്ളത്. ഈ ഇത്രയും കോടിക്കണക്കിന് രൂപ കേരളത്തിലെ ആരോഗ്യരംഗത്തിന് ലഭിച്ചിട്ടും അത് വേണ്ട വിധം ഉപയോഗിക്കാനും കേരളത്തിലെ ആരോഗ്യരംഗത്തുള്ള കുറവുകൾ പരിക്കാ പരിഹരിക്കാനും കഴിയാത്ത ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പരിപൂർണ പരാജയമല്ലേ? ഇത്തരത്തിലൊരു മന്ത്രിയും വെച്ചിട്ട് കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മുന്നോട്ട് പോയാൽ കേരള അടുത്ത വർഷങ്ങളിൽ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത് ഇതിലും ഗുരുതരമായിട്ടുള്ള ചികിത്സാ പിഴവുകളും മരണങ്ങളുമായിരിക്കും. സർക്കാർ, മുഖ്യമന്ത്രി അടിയന്തരമായിട്ട് ഈ മന്ത്രിയെ മാറ്റാൻ തയ്യാറാവണം. ഈ പാവപ്പെട്ട കുട്ടിക്ക് ഉണ്ടായിട്ടുള്ള ചികിത്സാ പിഴവ് കൊണ്ടുണ്ടായിട്ടുള്ള ആ ആ കുട്ടിക്ക് കൈമുറിക്കേണ്ടി വന്ന സാഹചര്യത്തിന് വലിയൊരു തുക നഷ്ടപരിഹാരമായിട്ട് നൽകാൻ സർക്കാർ തയ്യാറാവണം. അതിന് കുറ്റക്കാരായിട്ടുള്ള ഡോക്ടർമാർക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കാനാണ് സർക്കാർ തയ്യാറാവേണ്ടത്. പാവപ്പെട്ട വീട്ടിലെ ആളുകളെ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് അവരുടെ അറിവില്ലായ്മ ചൂഷണം ചെയ്തുകൊണ്ട് അന്വേഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന പതിവ് ഇല്ലാതാക്കണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.